വികസനമാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇന്ന് സലാലയിൽ. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഇന്ന് സമാപിക്കും. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വികസനമാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്നും ഇനിയും മുന്നേറാനുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മസ്കത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹം മുന്നോട്ടു പോകണം എന്ന പ്രതിബദ്ധത കേരള സർക്കാരിനുണ്ടെന്നും സർക്കാരിന് ജനങ്ങളോടാണ് പ്രതിബദ്ധതയെന്നും എതിർപ്പുകൾക്ക് മുന്നിൽ കീഴടങ്ങില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇടതു സർക്കാരിന്റെ വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞായിരുന്നു ഒമാനിലെ പ്രവാസികൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം. കേരളത്തിന്റെ വികസനത്തിൽ പ്രവാസികൾ വഹിച്ച പങ്ക് മുഖ്യമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. കേരളത്തിന്റെ പുരോഗതി കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പ്രവാസികൾ ആഗ്രഹിക്കുന്നുവെന്നും അത് കുറ്റപ്പെടുത്തലല്ല, കേരളം അവർ ജീവിക്കുന്ന നാടുകളുടെ നിലവാരത്തിലേക്ക് എത്തണമെന്ന ആഗ്രഹമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നവോത്ഥാന നായകർ നൽകിയ പോരാട്ടമാണ് ഇന്നത്തെ കേരളത്തിന്റെ സാമൂഹികവും വിദ്യാഭ്യാസവുമായ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒന്നാം കേരള സർക്കാർ തന്നെയാണ് ഈ വഴിക്ക് തുടക്കം കുറിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സലാലയിൽ. വൈകിട്ട് ആറ് മുപ്പതിന് സലാല അൽ ഇത്തിഹാദ് സ്റ്റേഡിയത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ കേരളം വിംഗ് സംഘടിപ്പിക്കുന്ന പ്രവാസോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിക്കും. മുഖ്യമന്ത്രിയെ കൂടാതെ കേരള സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനും വ്യവസായ പ്രമുഖനുമായ എം എ യൂസുഫ് അലി എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. ആറ് മുപ്പത് മുതൽ കലാപരിപാടികൾക്ക് തുടക്കമാവും. എട്ട് മണിയോടെ മുഖ്യമന്ത്രി സ്റ്റേഡിയത്തിലെത്തും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രി അടക്കമുള്ള അതിഥികളെ വരവേൽക്കും. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഇന്ന് സമാപിക്കും. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളായി മസ്കത്തിലെ ആമിറാത്ത് പാർക്കിൽ സംഘടിപ്പിച്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഇന്ന് സമാപിക്കും. മനുഷ്യത്വമുള്ളവരായിരിക്കൂ, സമാധാനം പുലരട്ടെ എന്ന സന്ദേശവുമായി നടന്ന ഫെസ്റ്റിവലിൽ ഇന്ത്യയുടെ വൈവിധ്യവും കലാ സാംസ്കാരിക പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന നിരവധി പരിപാടികൾ അരങ്ങേറി. കൊമ്പുപാട്ട്, തായമ്പക, കൈകൊട്ടിക്കളി, മുട്ടിപ്പാട്ട്, പഞ്ചവാദ്യം, നാടൻപാട്ട്, തീം ഡാൻസ്, ഫോക്ക് ഫ്യൂഷൻ തുടങ്ങിയ പരിപാടികൾ പ്രേക്ഷക ശ്രദ്ധ നേടി. സമാപന ദിവസമായ ശനിയാഴ്ച പഞ്ചാരി മേളത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം. തുടർന്ന് ഒമാനി നൃത്തം, തിരുവാതിര, നാടോടി നൃത്തം എന്നിവയും അരങ്ങേറും. ഒമാൻ തുർക്കിയ ബന്ധത്തിൽ പുതിയ അധ്യായം. തുർക്കിയയിലേക്കുള്ള ഒമാൻ പൗരന്മാരുടെയും ഒമാനിലേക്കുള്ള തുർക്കിയ പൗരന്മാരുടെയും യാത്രക്ക് വിസ ഒഴിവാക്കി. തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാനും ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും തമ്മിൽ കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. ഇരു രാജ്യങ്ങളുടെയും ചരിത്രബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനുള്ള പ്രതിബദ്ധത ഇരുവരും ആവർത്തിച്ചു. തുർക്കിയ പൗരന്മാർക്ക് ഒമാൻ വിസ ഒഴിവാക്കിയതിന് നന്ദി അറിയിച്ച് ഉർദുഗാൻ.
ഈ തീരുമാനം വ്യാപാരം, നിക്ഷേപം, വിനോദസഞ്ചാരം തുടങ്ങിയ നിരവധി മേഖലകളിലെ സഹകരണ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിൽ ആറു പ്രധാന കരാറുകളിലും എട്ട് ധാരണാപത്രങ്ങളിലുമായി ഒപ്പുവെച്ചു. കോഓർഡിനേറ്റിംഗ് കൗൺസിൽ രൂപവത്കരണം, നിക്ഷേപ സഹകരണങ്ങൾ, ടെക്നോളജി പങ്കാളിത്തം, വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയ മേഖലകളിലായിരുന്നു കരാറുകൾ. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.